രണ്ട് കാര്യങ്ങളുണ്ടാവില്ല. ഒന്ന്, ഇതാരാണ് നടത്തുന്നത്? ദേവസ്വം ബോർഡാണോ ഗവൺമെൻറ്റാണോ? ദേവസ്വം ബോർഡാണെങ്കിൽ എന്തിനാണ് മന്ത്രി പോയിട്ട് സ്റ്റാലിനെ ക്ഷണിക്കാൻ പോകുന്നത്? സ്റ്റാലിനെ ക്ഷണിച്ച സ്ഥിതിക്ക് ദക്ഷിണേന്ത്യയിലെ മറ്റ് രണ്ട് മുഖ്യമന്ത്രിമാരുണ്ടല്ലോ. രേവന്ത് റെഡ്ഡി ദൈവവിശ്വാസിയാണ്, സിദ്ധരാമയ്യ ദൈവവിശ്വാസിയാണ്. ആ രണ്ടുപേരെയും കൂടെ വിളിക്കായിരുന്നില്ലേ? ആന്ധ്ര പോട്ടെ, BJPക്കാരാന്ന് വിചാരിക്കുക. സ്റ്റാലിൻ്റെ അതേ സ്റ്റാറ്റസ് തന്നെ സിദ്ധരാമയ്യയ്ക്കും രേവന്ത് റെഡ്ഡിക്കും ഇല്ലേ? അവരെന്താ വന്ന് അയ്യപ്പ എഴുന്നേറ്റ് പോവും? മാത്രമല്ല, ഈ ക്ഷണിക്കാൻ പോകുന്ന ആൾക്കാർ അയ്യപ്പ വിഗ്രഹം കാണുമ്പോൾ ഒന്ന് തൊഴുകെങ്കിലും വേണ്ടേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തൊഴുകുന്നുണ്ട്, അതേ ഈശ്വര വിശ്വാസിയാണ്. കാരണം കോൺഗ്രസിന് പോയിട്ട് അധികമായിട്ടില്ലല്ലോ. അതേ സമയത്ത് വിശ്വാസമില്ലാത്ത മന്ത്രി എന്തിനാണ് ഈ ആഗോള അയ്യപ്പ സംഗമം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ചെന്നൈയിലേക്ക് പോയതെന്തിനാ? അപ്പോൾ ആരാ നടത്തുന്നത്? ദേവസ്വം ബോർഡാണ് നടത്തുന്നതെങ്കിൽ മന്ത്രി പോകേണ്ട ആവശ്യമില്ല. അതല്ല ഗവൺമെൻറ്റാണ് നടത്തുന്നതെങ്കിൽ ആ കാര്യം തുറന്നു പറയണം. അപ്പോൾ ഒരു വിശ്വാസം, അമ്പലത്തിൻ്റെ അയ്യപ്പൻ്റെ നടയിൽ തൊഴുക പോലും ചെയ്യാത്ത ആൾക്കാർ ഇപ്പം അയ്യപ്പൻ്റെ ആൾക്കാരായിട്ട് വന്നിരിക്കുക. ഇത് എലക്ഷൻ കണ്ടുകൊണ്ട് മാത്രമാണ്. ഇതിനെ ഭക്തന്മാർ തിരിച്ചറിയും. നടക്കുക നടക്കാതിരിക്കുക എന്നുള്ള അവരുടെ കാര്യം. ഭക്തന്മാർക്ക് ഇതൊക്കെ അറിയാം. കോൺഗ്രസിൻ്റെ നയം വിശ്വാസികളെ സംരക്ഷിക്കുക എന്നുള്ള നയമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്.